ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. ആകെ 4 സാധനങ്ങളൊക്കെ മതി, നമ്മൾ വീട്ടിലുള്ള സാധനം മതി കേട്ടോ ഇതിന് ഉണ്ടാക്കാൻ. എന്നാൽ നല്ല ടേസ്റ്റുമായിട്ട് കഴിക്കാൻ. ഇപ്പോൾ നമ്മൾ ഒരു വൈകുന്നേരമൊക്കെ ഒരു മധുരം കഴിക്കാനോ അല്ലെങ്കിൽ ചോറ കഴിച്ചിട്ടൊരു മധുരം കഴിക്കാനൊക്കെ ഒരു പൂതി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്യട്ടോ. ആകെ ഒരു 10-15 മിനിറ്റ് ഇതിന് വരുന്നുള്ളൂ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടത് ബിസ്ക്കറ്റാട്ടോ. നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റും എടുക്കാം, പക്ഷെ ഞാൻ ആരാറൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് ഒന്നും കൂടെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ 18 പീസ് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് പാലും ഒരു കപ്പ് പഞ്ചസാര, 2 മുട്ട, ഇത്ര സാധനങ്ങൾ മതി കേട്ടോ നമുക്ക്. പിന്നെ എന്താ പഞ്ചസാര നമുക്ക് കാരമലൈസ് ചെയ്യാനുള്ളത് കൂടെ ഇതിൽ വേണം കേട്ടോ. അപ്പോൾ പാല് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. എന്നിട്ട് അതിലേക്ക് ബിസ്ക്കറ്റ് പൊടിച്ചിടട്ടോ. അപ്പോൾ അധികം പൊടിഞ്ഞിട്ടില്ലെങ്കിലും നല്ല പൊടിഞ്ഞാലൊന്നും പ്രശ്നമല്ല, പെട്ടെന്ന് അതിൽ തന്നെ ഒന്നാണ്ട് പൊതിർന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് എല്ലാ ബിസ്ക്കറ്റും ഇതാ ഇതേ ലെവൽക്ക് നമുക്കൊന്ന് പൊതിർത്തെടുത്ത് അവിടെ മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഞാനൊരു പാൻ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്രയും തന്നെ മതിയാവും കേട്ടോ. ഈ ഒരു 18 പീസ് ബ്രെഡിനുള്ള ഒരു അളവാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ കുറച്ച് സമയം എടുക്കും, ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും ചെയ്യും, കളറൊക്കെ ഇതായി കയ്പ്പ് ആയി വരും കേട്ടോ. അപ്പോൾ ചെറിയ തീയിലാക്കിയിട്ട് കുറച്ച് സമയം പിടിക്കും. ഇതാ ഈ ഒരു ഇതിലായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കാപ്പി ആവട്ടെ എന്ന് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യരുത്, പെട്ടെന്ന് തീയൊക്കെ ഓഫാക്കണം. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ഇതിൽ കിട്ടിയാൽ മതി, ഇത്രയും കളറിൽ കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ആ ഒരു ബാറ്റർ ഇതിൻ്റെ മുകൾക്കാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കൊന്ന് തണുക്കാനായിട്ട് വെക്കാം കേട്ടോ. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പൊടിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ആ ഒരു 2 മുട്ടയും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും, ബിസ്ക്കറ്റ് പൊതിർന്നത് കൊണ്ട് തന്നെ. പിന്നെ മുട്ട പഞ്ചസാരയൊക്കെ പെട്ടെന്ന് മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ആ ഒരു കപ്പ് പഞ്ചസാരയിൽ നമ്മൾ അത് ഉരുക്കാനെടുത്തു. പിന്നെ ദിൽക്കും എടുത്തിട്ട് ദിൽക്കൊരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരത്തിനനുസരിച്ചിട്ടൊക്കെ ചെയ്യട്ടോ. പുഡിങ് പറയുമ്പോൾ കുറച്ച് മധുരമൊക്കെ ഉണ്ടാവും, പക്ഷെ ഞാൻ പാകത്തിന് മധുരമേ ഉള്ളൂ കേട്ടോ എൻ്റെ ഈ പുഡിങ്ങുകൾ. അപ്പോൾ ആ ഒരു കണക്കൊക്കെ ഒന്ന് നോക്കാം. നമുക്കിത് നല്ല തണുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പഞ്ചസാര ലൈന് നല്ല തണുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും അധികം മാവ് നമുക്ക് തോന്നും ഇത്രയും ഉണ്ടല്ലോ ഈ ബാറ്റർ, പക്ഷേ വെന്ത് വരുമ്പോൾ അത് പൊങ്ങി വരുമൊന്നുമില്ല കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ പൊങ്ങി വരുമൊന്നുമില്ല, അതേപോലെ വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഞാനൊരു ഇഡലി ചെമ്പാട്ടോ, പഴയൊരു ഇഡലി ചെമ്പാട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ ഇതിനൊക്കെ ഇതാണ് എടുക്കൽ, പുതിയതൊന്നും എടുക്കലില്ല കേട്ടോ. പെട്ടെന്ന് അടിയൊക്കെ കഴിഞ്ഞ് വെള്ളം വറ്റിക്കാണ്ട് കേടരും വിചാരിച്ചിട്ടാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചെമ്പോ എന്ത് പാത്രമാണെങ്കിലും എടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിൽ നമ്മൾ മൺചട്ടിയൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്നൊരു ഇതില്ലേ, റിങ്, അതുണ്ടെങ്കിൽ അതാവും കേട്ടോ നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ചെറിയ പാത്രം കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ വെക്കലാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നന്നായിട്ട് തന്നെ ആവിയൊന്നും പുറത്ത് പോകില്ല. അതുകൊണ്ടാണ് ഈ ഒരു അപ്പച്ചെമ്പ്, ഈ ഒരു ഇഡലി ചെമ്പിൽ വെക്കുന്നത് കേട്ടോ. വിസിൽ പുറത്തേക്ക് വരിക എന്നല്ലാതെ. അപ്പോൾ ഇങ്ങനെ പഴയ എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തുകൊണ്ട് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കത് പുറത്തെടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ, ആ ഒരു ചൂടൊക്കെ ഒന്ന് പോകുന്നത് വരെ. എന്നിട്ട് നമുക്കൊരു പാത്രം എടുത്തിട്ട് ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് അതൊന്ന് തട്ടി കൊടുക്കാം. അപ്പോൾ സൈഡൊക്കെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് റെഡിയാക്കി എടുത്തോണ്ട് കേട്ടോ, പെട്ടെന്നായി കിട്ടാൻ. അപ്പോൾ ഈ ഒരു പാത്രം ഞങ്ങൾ സ്ഥിരമായിട്ട് ഇതിന് ഉപയോഗിക്കണം കേട്ടോ. ചെറുതായിട്ട് പാൻ കേക്ക് ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന പാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു ഇതൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് അതന്നെ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, മുകളിലെ ആ ഒരു പഞ്ചസാര ലായനി കയ്പായി പോവരുത് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മളെ ഒരു പുഡിങ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ ആ പഞ്ചസാര ലായനിയൊക്കെ ഒന്ന് കൃത്യതയിൽ തന്നെ ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കുക. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.